നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാജ്യ തലസ്ഥാനത്തെ മുൾമുനയിലാക്കിയ ബോംബ് ഭീഷണി. അൻപതോളം സ്കൂളുകളിൽ, ഏകദേശം നൂറിനടുത്ത സ്കൂളുകളിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്നും ഏത് നിമിഷവും അത് പൊട്ടിത്തെറിക്കുമെന്ന ഭീഷണി. ഡൽഹിയെയും അതുപോലെ തന്നെ നോയിഡയെയും ഏറ്റവും അധികം ഭീതിപ്പെടുത്തിയ നിമിഷങ്ങൾ. ഇമെയിൽ വഴി ലഭിച്ച സന്ദേശത്തിലാണ് ബോംബുണ്ടെന്ന് മനസ്സിലാക്കിയതും നിരവധി സ്കൂളുകളെ ഒഴിപ്പിച്ച് ബോംബ് സ്ക്വാഡിൻ്റെ നേതൃത്വത്തിൽ പോലീസ് സ്കൂളുകളിൽ പരിശോധന നടത്തിയത്. ചാണക്യപുരിയിലെ സംസ്കൃതി സ്കൂൾ, കിഴക്കൻ ഡൽഹിയിലെ മയൂർ വിഹാറിലെ മദർ മേരി സ്കൂൾ, ദ്വാരകയിലെ ഡൽഹി പബ്ലിക് സ്കൂൾ എന്നിവിടങ്ങളിലാണ് ഇന്ന് പുലർച്ചെയോടെ ബോംബ് ഭീഷണി സന്ദേശമെത്തിയത്. അതിനുശേഷം അൻപതോളം സ്കൂളുകളിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് ഇമെയിലുമെത്തി. ഭീഷണിയെ തുടർന്ന് ചില സ്കൂളുകളിൽ നടത്താനിരുന്ന പരീക്ഷകൾ പോലും അവസാനിപ്പിച്ചു. കുട്ടികളെ ഒഴിപ്പിച്ച് പോലീസ് പരിശോധനയും നടത്തി. വൈകിയ വേളയിലും പരിശോധന നടത്തിയിരുന്നു. ഇതുവരെയും സംശയാസ്പദമായി ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ഭീഷണി സന്ദേശം അയച്ച ഇമെയിലിൻ്റെ I P address കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആദ്യം തന്നെ ആരംഭിച്ചു. ആരാണ് ഇമെയിൽ അയച്ചതെന്നും എവിടെ നിന്നാണ് അയച്ചതെന്നും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല എന്നാണ് ഡൽഹി പോലീസ് വൈകുന്നേരം വരെ പ്രതികരിച്ചത്. മദർ മേരി സ്കൂളിൽ നടത്താനിരുന്ന പരീക്ഷ പരിശോധനയ്ക്ക് തൊട്ട് മുന്നേ മാറ്റിവെക്കേണ്ടി വന്നു. സ്കൂൾ പരിസരത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യവുമുണ്ടായി. വളരെ വേഗത്തിൽ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പുറത്തു പോകണമെന്നും സ്കൂൾ പരിസരത്ത് ആരും തന്നെ തുടരരുത് എന്നുള്ള ആവശ്യവും മുന്നോട്ട് വെച്ചു. വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്കും ജീവനും ഭീഷണിയാകുന്ന ഒരു ഇമെയിൽ സന്ദേശം കിട്ടിയതായും നിങ്ങളെ അത് അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു മുൻകരുതൽ നടപടി എന്ന നിലയിലാണ് ഉടൻ തന്നെ വീട്ടിലേക്ക് തിരിച്ചയക്കുന്നതെന്നാണ് ഡി സി പി രക്ഷിതാക്കൾക്ക് ഇമെയിൽ സന്ദേശം അയച്ചതായി പറയുന്നത്. കുട്ടികളെ രക്ഷിതാക്കളെത്തി വീട്ടിലേക്ക് കൊണ്ടുപോയി. Bomb detection team, bomb squad, bomb disposal squad, Delhi fire service ഉദ്യോഗസ്ഥർ, അങ്ങനെ നിരവധി ആളുകളാണ് സ്കൂളുകളിലെത്തി ഒരേ സമയം പരിശോധന നടത്തിയത്. ഒരു സ്കൂളിലും ഒരു തരത്തിലും ഭീതിപ്പെടുത്തുന്ന ഒന്നും കണ്ടെത്താനായി കഴിഞ്ഞിട്ടില്ല. ഡൽഹി വിദ്യാഭ്യാസ മന്ത്രി അതിഷിയാണ് ഇക്കാര്യം തുടർന്ന് പറഞ്ഞത്. രാവിലെ ചില സ്കൂളുകൾക്ക് ബോംബ് ഭീഷണിയുണ്ടായി. പിന്നാലെ വിദ്യാർത്ഥികളെ ഒഴിപ്പിച്ചു. ആ സ്ഥലങ്ങളിൽ ഡൽഹി പോലീസ് തിരച്ചിൽ നടത്തി. ഇതുവരെയും ഒരിടത്തും ദോഷകരമായ ഒന്നും കണ്ടെത്തിയിട്ടില്ല. പോലീസുമായും സ്കൂളുകളുമായും നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. രക്ഷിതാക്കളോടും പൗരന്മാരോടും പരിഭ്രാന്തരാകരുത് എന്നുള്ള അഭ്യർത്ഥന മാത്രമാണ് നിലവിലുള്ളതെന്നും മന്ത്രി വ്യക്തമാക്കി. എന്നാൽ ഇതിന് പിന്നാലെ ആഭ്യന്തര മന്ത്രാലയം ഈ ബോംബ് ഭീഷണി വ്യാജമാണെന്ന് സ്ഥിരീകരിച്ചു. ഭീഷണി സന്ദേശം ലഭിച്ച ഇമെയിലുകളുടെ ഉറവിടം പോലീസ് കണ്ടെത്തി. ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേനയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. റഷ്യയിൽ നിന്നുള്ള ഒരു സെർവറിൽ നിന്നാണ് ഇമെയിൽ സന്ദേശം അയച്ചതെന്നാണ് എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. സന്ദേശങ്ങളെല്ലാം തന്നെ ഒരു പ്രത്യേക I P അഡ്രസ്സിൽ നിന്നാണ് എത്തിയിട്ടുള്ളത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. കുറ്റക്കാരെ ഉടനടി തന്നെ കണ്ടെത്തുകയും ചെയ്യും. ന്യൂസ് ഡെസ്ക് malayalivartha.